ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് കുക്കുംബർ പച്ചടിയാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഒരു കുക്കുംബർ എടുത്തിട്ടുണ്ട്. ഇതിന്റെ ഈ സൈഡ് നമ്മൾ മുറിച്ച് കളഞ്ഞു. ഇനി നമുക്കിതിനെ തൊലി ചെത്തിയെടുക്കാം. ചിലവർ ഇതിന്റെ തോലൊന്നും ചെത്തില്ല കേട്ടോ. നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് ചെയ്യാം. തോല് ചെത്തണമെങ്കിൽ തോല് ചെത്തിയെടുക്കുക, അല്ലെങ്കിൽ തോലോടുകൂടി ഉപയോഗിക്കുക. പിന്നെ ഇതിന് കുക്കിംഗ് എന്ന് പറയാനൊന്നുമില്ല, കടുക് വറുത്തിടൽ മാത്രമേ ഉള്ളൂ. പിന്നെ ഓണത്തിനൊക്കെ നമുക്ക് എല്ലാവരും ഉണ്ടാക്കുന്നത് തന്നെയാണ് പച്ചടി. അപ്പോൾ നമുക്ക് ഓണം സ്പെഷ്യലായിക്കോട്ടെ കുക്കുംബർ പച്ചടി. ഞാനൊരു വടുകപ്പുളിയുടെ ഇതിട്ടിട്ടുണ്ട് അച്ചാറ്. നല്ല ടേസ്റ്റുള്ള അച്ചാറാണ് കേട്ടോ. പക്ഷെ ആരും കാണുന്നില്ല. എല്ലാവരും ഒന്ന് കണ്ട് സബ്സ്ക്രൈബറൊക്കെ ചെയ്യുക. എന്നാലല്ലേ നമുക്ക് പിന്നെയും പിന്നെയും വീഡിയോ ഇടാനായിട്ടൊരു ഇതൊക്കെ വരിക, ഇൻട്രസ്റ്റ്. ഇതാരും കാണാണ്ടാവുമ്പോൾ നമുക്കൊരു ഇൻട്രസ്റ്റ് ഇല്ല വീഡിയോ ഇടാനായിട്ട്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കുക്കുംബർ വേവിക്കണ്ട കേട്ടോ, വെറുതെ അരിഞ്ഞ് ഉപ്പിട്ടാൽ മതി. നമ്മൾ തോല് കളഞ്ഞു, ഇനി ഇതിന്റെ ഉള്ളിലെ നമ്മൾ കളയണില്ല കേട്ടോ. കണ്ടു, ഇത് ചെറിയ ചള്ള് കുരുവാണ്. അപ്പോൾ നമ്മളിത് ചെറുതായിട്ട് ഇങ്ങനെ മുറിച്ചെടുക്കുക. ചിലവരിങ്ങനെ കൊത്തി കൊത്തി അരിഞ്ഞെടുക്കും. നമ്മളിപ്പോൾ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുക. നമുക്ക് കുഞ്ഞു പീസായിട്ട് അരിഞ്ഞെടുക്കുക കേട്ടോ. ഇതായിട്ട് എത്ര നൈസാക്കി അരിയണോ അത്രയും നല്ലത്. ഉണ്ട്, ഇതേപോലെ അരിഞ്ഞെടുക്കുക. ഈ കറിയും പപ്പടവും എന്തെങ്കിലുമൊക്കെ ഒരു ഉപ്പേരിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വയറ് നിറച്ച് ചോറുണ്ണാം. അത്രയ്ക്ക് ടേസ്റ്റുള്ള കറിയാണ്. നമ്മുടെ കുക്കുമ്പർ ഇതും കൂടി അരിഞ്ഞിട്ട് നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ കുക്കുമ്പറൊക്കെ അരിഞ്ഞെടുത്ത് നമുക്കതിലേക്ക് എല്ലാം ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം.
ഉപ്പിട്ടിട്ടൊന്ന് ഇളക്കി വയ്ക്കാം. നമുക്ക് കുക്കുംബറിലെ വെള്ളം ഇങ്ങനെ ഇതിങ്ങനെ അടച്ച് വെക്കാം നമുക്ക്. ഇനി നമുക്ക് കുക്കുംബറിലേക്ക് ഒരു അരപ്പുണ്ടാക്കി എടുക്കണം. അപ്പോൾ നമ്മൾ ഒരു അരമുറി തേങ്ങയാണ് ഇട്ടത്, ചെറിയൊരു മുറിയുടെ അരമുറി തേങ്ങ, 2-3 പച്ചമുളക്, ഒരു 3 പച്ചമുളക് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് തൈര് ചേർക്കാം. ഇനി ഈ തൈര് ചേർത്തിട്ട് നമ്മൾ അരച്ചെടുത്തിട്ട് പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നീട് തൈര് ചേർത്തിയാൽ മതി. ഇപ്പം നമ്മൾ കുറച്ച് തൈര് ചേർത്തു. അധികം പുളിയില്ലാത്ത തൈരാവണം. ഇനി നമുക്കിത് അരച്ചെടുക്കാം. നമ്മളിത് നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ കടുക് ചേർക്കുക. എന്നിട്ട് ഒന്നും കൂടി അരച്ചെടുക്കുക. നമ്മൾ കടുക് ഇട്ടിട്ട് ഒന്നും കൂടി അരച്ചെടുത്തു. ഇവിടെ ഇരിക്കട്ടെ. ഇനി നമ്മുടെ കുക്കുംബർ നോക്കാം. കണ്ടു, കുക്കുംബറിൽ നിറയെ വെള്ളമായി. നമുക്കതൊന്ന് പിഴിഞ്ഞെടുക്കണം. ഇനി നമുക്ക് കുക്കുംബർ ഒന്ന് പിഴിഞ്ഞെടുക്കാം. നമ്മൾ കൈയൊക്കെ കഴുകിയിട്ടുണ്ട്. നന്നായിട്ട് പിഴിഞ്ഞെടുക്കാം. ഇതിൽ ഒട്ടും വെള്ളം ചേർക്കാത്ത കറിയാണ് കേട്ടോ. അപ്പം നിങ്ങൾ വെള്ളം ഒഴിക്കാനേ പാടില്ല. ഞാൻ ഇപ്പോൾ കുറച്ച് ഉണ്ടാക്കണേ, നിങ്ങൾക്ക് കൂടുതൽ ഉണ്ടാക്കണമെങ്കിൽ ഇങ്ങനത്തെ ഒരു കുക്കുംബർ ഉണ്ടാക്കി കൂടി എടുത്താൽ മതി. നമുക്കിത് ഊറ്റിയെടുക്കാം. നമുക്കതിൽ നിന്ന് ഇത്ര വെള്ളം കിട്ടി കണ്ടോ. ഇത് പിഴിഞ്ഞെടുത്തതാണ്. ഇനി നമുക്ക് ഈ അരച്ചത് ഇതിലേക്ക് ചേർക്കാം.
അപ്പം നമുക്ക് കുറച്ചും കൂടി തൈര് ഒഴിക്കണം. അപ്പോൾ ഈ ജാറിൽ നമ്മുടെ ബാക്കി തൈരും കൂടി ഇട്ട് അടിച്ചിട്ട് ഇതിലേക്ക് ഒഴിക്കാം. ഇതിൽ ഉപ്പിടേണ്ടി വരും. നോക്കാം, ഉപ്പ് കുറച്ച് ഉപ്പിടണം ഇതിൽ. നമുക്ക് ബാക്കി വെച്ച തൈരും കൂടി ഇതിലൊഴിച്ച് ഒന്ന് അടിച്ചെടുക്കാം. നമുക്ക് ഈ തൈരും കൂടി ഇതിലൊഴിച്ച് കൊടുക്കാം. നമ്മുടെ കറക്റ്റ് പാകമായി കേട്ടോ. ഇനി നമുക്കിതൊന്ന് വറുത്തിടണം. നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കുക. ചട്ടി വെച്ച് കൊടുക്കുക. നമുക്ക് കടുക് വറുത്തിടാം അതിൽ. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അര ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കുക. നമുക്ക് ഒരു മുളക് പൊട്ടിച്ചിട്ട് കൊടുക്കുക. കറിവേപ്പില ഇട്ട് കൊടുക്കുക. നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ കുക്കുംബർ പച്ചടി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നമ്മുടെ പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുക്കുംബർ പച്ചടി എല്ലാവരും ഉണ്ടാക്കി നോക്കുക.